അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ ഔലിയാക്കന്മാരുടെ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, സൂഉൽ ഖാത്തിമക്ക് സബബാകുന്ന ഒരു കാര്യം നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതും അതേപോലെ മാറി നിൽക്കേണ്ടതുമായ ഒരു വിഷയമാണ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ളത്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ സംസാരത്തിൽ ഇടപെടുകയാണെങ്കിൽ അയാൾക്ക് സൂഉൽ ഖാത്തിമയെ ഭയപ്പെടണമെന്നാണ്. അന്ത്യം മോശമാവുന്ന ഒരു സ്ഥിതിയിലേക്ക് അയാളുടെ ജീവിതം വഴിമാറും. തീർച്ചയായും ബാങ്ക് വിളിക്കുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടെ അതിലെ ഓരോ വചനങ്ങളും കേൾക്കുകയും അതിനനുസരിച്ച് ജവാബ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. തീർച്ചയായും സൂഉൽ ഖാത്തിമ ഭയപ്പെടുന്ന ഓരോ മനുഷ്യരും ആ ഒരു പ്രവണതയിൽ നിന്ന്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ള പ്രവണതയിൽ നിന്ന് മാറി നിൽക്കണം. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ.